Hi hello friends, welcome back to our YouTube channel B S DREAMS. ഈ കാണുന്ന നമ്മുടെ അടിപൊളി ഒരു വരിക്കപ്ലാവാണ്. അപ്പം ചക്ക അടക്കം ആളിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വേറെ ഒരു നിവൃത്തിയില്ല. അപ്പം ഞാനും അമ്മയും കൂടെ ചക്ക അടക്കാനായിട്ട് ഇറങ്ങി. മഴയായതുകൊണ്ട് പ്ലാവ് തെന്നി കിടക്കൊണ്ട് ആരും പ്ലാവിൽ കയറിയില്ല. പിന്നെ ഏണി വെച്ച് കയറാനുള്ള ധൈര്യം എനിക്കില്ല. വരിക്കച്ചക്കയുടെ കൊതി കാരണം വരിക്കപ്ലാവിന് ചക്ക അടക്കാൻ വേണം. താഴെ അടത്തിട്ട് കഴിഞ്ഞാൽ ഇതെന്തായാലും കഴിക്കാൻ പറ്റില്ല, കാരണം കയ്പ്പാണ്. അപ്പം ഞാനും അമ്മയും കൂടെ ആ ചക്ക അടക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കയറിൽ ഇങ്ങനത്തെ കൊമ്പായതുകൊണ്ട് തന്നെ നമ്മുടെ കയറ് കമ്പിൻ്റെ അപ്പുറത്തെ വശത്തോട് ഇട്ടിട്ടുണ്ട് ചാക്കിൽ. അപ്പം ചാക്കിനകത്ത് ഇപ്പോൾ ചക്കയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്കയ്ക്ക് ചാക്കൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടത്തിടണം. അപ്പോൾ ചക്ക ദാ ഏകദേശം ചാക്കിനുള്ളിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പോൾ അമ്മ അതിനെ കട്ട് ചെയ്തിട്ട് ഞാൻ ദാ കയറിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ കമ്പി തോട്ടയാണ്, അപ്പോൾ അതിട്ട് നമ്മളിത് അതിൽ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്തോ അമ്മ? കണ്ടോ, നമ്മൾ ചക്ക നമ്മളിത് അടത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാവധാനം താഴേക്ക് ഇറക്കാം. അതായത് ഇതുപോലെ സാവധാനം നമുക്ക് ചക്ക താഴേക്ക് ഇറക്കാം. അപ്പോൾ സക്സസ് ആയിട്ട് നമ്മൾ നമ്മുടെ വരിക്കച്ചക്ക ആദ്യത്തത് അടത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചാക്കിൻ്റെ സൈഡിലൊരു ഹോൾ ഇട്ടിട്ട് ദാ ഇതുപോലെ ഒരു കെട്ട് നമ്മൾ കെട്ടിയിട്ടാണ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ പച്ച കളറിൽ ഇലകൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ചാക്ക് നൂത്ത് വെക്കണമെങ്കിൽ നമ്മളിവിടെ റൗണ്ട് ചെയ്തൊരു ചെടിയുടെ കമ്പ് ഇങ്ങനെ വെച്ചിട്ടാണ് അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ചക്ക ഇതിൽ ഊരിയിട്ട് അത് കാണിച്ചു തരാം. അപ്പോൾ ചക്ക അടക്കം ആൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വരിക്കച്ചക്ക കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതാ ചാക്കി ഊരിയെടുക്കാം നമുക്കിതിനെ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടത്തെടുക്കുകയാണെങ്കിൽ നമുക്കിത് തല്ലിപ്പോവാതെ നല്ല രീതിക്ക് കിട്ടും. നമ്മുടെ ചക്ക ഇതാ ചാക്കിനുള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാക്ക് മടങ്ങിപ്പോയിരിക്കാൻ വേണ്ടി നമ്മളിതാ ചാക്കിൻ്റെ വശങ്ങളായിട്ട് ഇതുപോലൊരു കമ്പ് ഒടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം റൗണ്ട് ചെയ്ത് തന്നെ ഇരിക്കും. അപ്പം നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ചാക്കിനുള്ളിൽ ചക്ക നല്ല രീതിയിൽ കയറി കിട്ടും. കണ്ടോ, കമ്പെടുക്കുമ്പോൾ നമ്മൾ ചാക്ക് അങ്ങ് അണഞ്ഞു പോകും. കണ്ടോ, കമ്പ്. അപ്പോൾ നമ്മൾ കമ്പെടുത്തില്ല, ഇതുപോലെ എന്തെങ്കിലും വെച്ച് വളച്ച് കൊടുത്തില്ലെങ്കിൽ കണ്ടോ ചാക്ക് ഇതുപോലെ ആയിരിക്കും. നമുക്ക് തുറന്നു കൊടുക്കാനായിട്ട് പറ്റില്ല. ഇതുപോലെ കമ്പ് വളച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് കയറാം. ഇതുപോലെ ഒന്ന് റൗണ്ടിന് വളച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചക്ക വരിക്ക ചക്ക ദാ സക്സസ്ഫുള്ളായിട്ട് അടത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കയറിനെയും കൂടെ ഒന്ന് താഴേക്ക് ഇറക്കാം. കയറ് താഴെ. അപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ മുകളിൽ നിന്നപ്പോൾ വലിയ ചക്ക ചെറിയ ചക്കയായിട്ട് നമുക്ക് തോന്നിയെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചക്കയാണ് കണ്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, വീഡിയോയുടെ ഫസ്റ്റ് ഞാൻ ചക്ക അടക്കം ആളിനെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടെന്നൊക്കെ ചുമ്മാ ഒരു ഗെറ്റപ്പിന് പറഞ്ഞതാണ്. ആളിനെ കിട്ടാഞ്ഞിട്ടൊന്നും അല്ല, എല്ലാ വർഷവും താഴെ ഭാഗത്ത് നിൽക്കുന്ന ചക്ക നമ്മൾ ഇങ്ങനെ തന്നെയാണ് അടക്കാറുള്ളത്. ഈ ചക്ക വിളയുന്ന സമയമാകുമ്പോൾ മഴയാവും. അപ്പം ആർക്കും മരത്തിൽ കയറാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിനി ചക്ക പഴുത്തിട്ട് കാണാം.
അപ്പം നമ്മുടെ ഈ ഒരു പ്ലാവിന് അഞ്ച് ചക്ക നമുക്ക് ആ ഒരു രീതിക്ക് അടക്കാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അവിടെ ദാ ഒന്ന്, അപ്പുറത്ത് ബാക്ക് സൈഡിൽ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇതുപോലെ കൊമ്പുകൾ വരികയാണെങ്കിൽ നമുക്ക് ചക്ക ഇതുപോലെ ചാക്കിട്ട് തന്നെ എളുപ്പത്തിൽ അടക്ക് അടത്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കൊമ്പിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചക്ക കാച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാച്ചി നമുക്ക് എളുപ്പമാണ് അടത്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ള വരിക്കപ്ലാവിൻ്റെ വരിക്ക ചക്കയാണിത്. അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ തൈകൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ദാ ഇതുപോലെ വരുന്ന കൊമ്പുകളിൽ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ എയർ ലെയറിങ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കുറച്ച് തൊലി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ ചാണകവും മണ്ണൂടെ വെച്ച് കെട്ടുകയാണെങ്കിൽ നമുക്ക് സെയിം ടേസ്റ്റിലുള്ള ചക്ക തന്നെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ടെക്നിക്കൊന്ന് യൂസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചക്ക ദാ പഴുത്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ചക്ക അടത്തിട്ട് നാല് ദിവസം ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് അടിപൊളിയായിട്ട് നമ്മളെ വരിക്കച്ചക്ക പഴുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, നല്ല സൂപ്പർ വരിക്കച്ചക്കയാണ്, നല്ല മണമാണിത്. നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഇളക്കി കഴിച്ച് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് വരിക്കച്ചക്ക നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തേൻ വരിക്കയാണ്. ഞാൻ അതിൻ്റെ ചുള എടുത്തിട്ട് കാണിച്ചു തരാം. അത് നോക്കിക്കോളണേ. ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും കണ്ടോ, ഇതുപോലെ പൊയ്ക്കൊണ്ടിരിക്കും. അത് ഫുള്ള് തേനാണ്, നല്ല മധുരമാണത്. ഇതാണ് നമ്മൾ ഇറുത്തെടുത്തതിന് ശേഷമുള്ള ഇതാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ ഈ ചക്കപ്പഴം ഉപയോഗിച്ച് നമുക്ക് നാലുമണി പലഹാരങ്ങളും മറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു വരിക്കപ്പിലാവിലെ ചക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ഒരുപാടങ്ങ് വിളഞ്ഞു പോവാതെ അടക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റ് പാകത്തിനാണ് ഇപ്പോൾ ഇത് അടത്തിട്ടുള്ളത്. നല്ല നല്ല രുചിയാണ് കഴിക്കാനും. ഇനി എനിക്ക് സംസാരിക്കാൻ വയ്യ, ഇത്രയൊക്കെ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ഇനി കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.